അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. ഇനി നാല് മത്സരങ്ങൾ. പ്ലേയേഴ്സ് പടന്നക്കരയ്ക്ക് വേണ്ടി അവരുടെ ഓപ്പണേഴ്സ് ഇറങ്ങിയിരിക്കുന്നു. റാം ആൻഡ് ഇതിനാരും മറന്നിട്ടില്ല. സച്ചിൻ നോൺ സ്ട്രൈക്കിലാണ്. ഇന്നലെ ഈ ടൂർണമെന്റിൽ അർദ്ധ സെഞ്ചുറി നേടിയ
കാല് ഞങ്ങൾ ഔട്ട് ചെയ്തത്. കാല് ഔട്ട് കേട്ടാ.
There is a man. Straight to the man, straight to the man, straight to the throat. Yes, കാത്തിരിപ്പിന് വിരാമം. റൺ എടുക്കാൻ സാധിക്കുന്നില്ല. Good over. End of the first over bowled by Mohit. That was a good over. 10 runs മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് എടുത്താണ് മോഹിത് തന്റെ ഓവർ പൂർത്തിയാക്കിയത്. വിഷ്ണു.
രാമണ്ണ റബ്ബാലയ.
രാമ ഓഫ് സൈഡിലേക്ക് കളിക്കാൻ ശ്രമിച്ചു, പക്ഷേ കിട്ടിയത് ഒരു റണ്ണാണ്. ഫീൽഡറുടെ തലക്ക് മുകളിലൂടെ പന്ത്. വീണ്ടും ഒരു സിക്സർ ആണ്. ആര് ക്യാച്ച് ഉറക്കെ വിളിച്ചു, പക്ഷേ ഒരു 33-ലേക്ക്. സിംഗിൾ. പക്ഷേ ഇത്തവണ മോഹിത്തിന്
ഷോർട്ട് ബോൾ.
പ്ലേയേഴ്സ് പടന്നക്കര ബാറ്റിംഗ് തുടരുന്നു.
ഷോർട്ട് ബോൾ അടിക്കും.
വീണ്ടും അനായാസം ഒരു സിക്സർ കൂടി കണ്ടെത്തുന്നു. പ്ലേയേഴ്സ് പടന്നക്കരക്ക് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 53 റൺസ്. വീണ്ടും സിക്സർ തന്നെയാണ്.
അത് ഇങ്ങനത്തെ ബോൾ തന്നെ അടിക്കാത്ത, ഇതെല്ലാം നല്ല ബോൾ.
Bowled and പുറത്തെടുക്കാനുള്ള ശ്രമം, പക്ഷേ അത് സിംഗിളിൽ കലാശിക്കുന്നു, ഒരു റണ്ണിൽ കലാശിക്കുന്നു. വീണ്ടും ഒരു സിക്സർ ആണ്. അധികം എഫേർട്ട്. സ്കോർ 70.
<laughs>
43 ആയിരുന്നു സ്കോർ, ഇപ്പോൾ 41.
He finished off his style, yes.
ബാക്കി എത്ര നല്ല ബോൾ വന്നിനാ അടിക്കും ചാലോ. അതാ ഷോട്ട്.
വീണ്ടും റാമിന്റെ ബാറ്റിൽ നിന്ന് കൂറ്റൻ സിക്സർ പറക്കുന്ന കാഴ്ച.
നല്ല ബോളിനെ അടിക്കും ചാലോ.
വീണ്ടും സിക്സർ പറക്കുന്ന വിവേകാണ് ഈ ഗ്രൗണ്ടിൽ. അതോടുകൂടി ഇന്നിങ്സ് പൂർത്തിയാകുന്നു. പ്ലേയേഴ്സ് പടന്നക്കരയുടെ ഇന്നിങ്സ് പൂർത്തിയാകുന്നു. 103 റൺസ് ആണ് എടുത്തത്. 103 റൺസ്. സദ്ദാമിന്റെ ആദ്യ പന്തിൽ ഒരു സിംഗിൾ എടുക്കുന്നു മോഹിത്. ഓ, സദ്ദാമിനെതിരെ ഒരു കൂറ്റൻ ഷോട്ട്, കൂറ്റൻ. It's a good comeback from the bowler Saddam. അവിടെ ഒരു ഫീൽഡറുണ്ട്. Here comes Saddam.
ചെറുങ്ങനെ അടിച്ചാട്ടാ ബോൾ, അങ്ങനെ വേണ്ട. മതി മതി, അത്രേ വേണ്ടു.
Well fielded. That was a good over bowled by Saddam. Given away only 9 runs. നല്ലൊരു ഓവറായിരുന്നു അത്. സദ്ദാം 9 റൺസ് മാത്രമാണ് വഴങ്ങിയത്. Well bowled, Achu.
Wide wide ഇവനടിക്കള six.
ആ, പ്രതീക്ഷക്ക് വകയുണ്ട്. സിക്സർ പിറന്നിരിക്കുന്നു. ഇനി 22 ബോളിൽ 88.
കൊടുക്ക്.
വീണ്ടും ഒരു സിക്സർ. പ്രതീക്ഷ വർദ്ധിക്കുന്നു.
കിട്ടി.
വീണ്ടും അഴിഞ്ഞടിച്ചു. പക്ഷേ അത് അകത്താണോ പുറത്താണോ എങ്ങോട്ടാണ്? കയ്യിലാണ്. യെസ്. രണ്ട് ഫീൽഡർമാർക്കിടയിലൂടെ പന്ത് ബൗണ്ടറി. 77 റൺസ് വേണം. വീണ്ടും സദ്ദാം 77 റൺസ്. കരുത്തനാണ് സദ്ദാം. വൈറ്റ് സ്വിഫ്റ്റ് കാറാണ്, KL 18. സദ്ദാമിന് മുന്നിൽ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഇവിടെ സർഫറാസ്. Balls left. ഇതിനിടയിൽ ഫുൾ ടോസ് ലഭിച്ചു. 73 റൺസ് കൂടി വേണം. ഒരു ഫുൾ ടോസ് ആണ് ഇത്തവണ. വീണ്ടും കാര്യങ്ങൾക്ക് ഏറെക്കുറെ തീരുമാനമായി.
ഇങ്ങനെ.
Chance for a wicket and gone.
ഫലം വ്യക്തമാണ്. ഇനി 58 റൺസ് വേണം. ഒരു ഓവർ മാത്രമേ ബാക്കിയുള്ളൂ. ഒരു ഓവറിൽ 58 റൺസ് വേണം.
അവന്റെ അടുത്ത്.
ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളാണ് വി വി കണ്ണൻ. ബാറ്റിംഗ് ഓൾറൗണ്ടറാണ്.
ഇല്ലാത്ത അടുത്തത് കളിയാ.
യെസ്, ഈ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ഒരു മത്സരം വരാൻ പോരാടുന്നു.
വണ്ടി.